പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. യൂറോപ്പ് തീർത്ഥാടനം ഇന്നലെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു എങ്കിലും ചില സാങ്കേതിക കാരണങ്ങൾ നാളെ മാത്രമേ ഞങ്ങൾ തിരിച്ചെത്തുകയുള്ളൂ. ഇന്ന് ഞങ്ങൾ ദോഹയിലാണ്. ദോഹയിൽ നിന്നാണ് ഇന്നത്തെ വചനവായന ആരംഭിക്കുന്നത്. രണ്ട് മക്കബായരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ലിസിയാസിന്റെ പരാജയം. ഈ സംഭവങ്ങൾ രാജാവിന്റെ രക്ഷാകർത്താവും ചാർച്ചക്കാരനും ഭരണ ചുമതല വഹിച്ചവനുമായ ലിസിയാസിനെ അമർഷം കൊള്ളിച്ചു. അവൻ ഉടനെ എൺപതിനായിരം പടയാളികളെയും കുതിരപ്പട മുഴുവനെയും ശേഖരിച്ച് യഹൂദർക്കെതിരെ നീങ്ങി. നഗരത്തെ ഗ്രീക്ക് അധിനിവേശ സ്ഥലമാക്കുകയായിരുന്നു അവന്റെ ലക്ഷ്യം. മറ്റു ജനതകളുടെ ക്ഷേത്രങ്ങൾക്കെന്ന പോലെ അവരുടെ ദേവാലയത്തിനും നികുതി ചുമത്താനും പ്രധാന പുരോഹിത സ്ഥാനം ആണ്ടുതോറും വിൽപ്പനയ്ക്ക് വയ്ക്കാനും അവൻ ഉപദേശിച്ചു. ലിസിയാസ് ദൈവശക്തിയെ തൃണവൽക്കരിച്ചെന്നു മാത്രമല്ല, പതിനായിരക്കണക്കിനുള്ള കാലാൾപ്പടയെയും ആയിരക്കണക്കിനുള്ള കുതിരപ്പടയാളികളുടെയും എൺപത് ആനകളുടെയും ബലത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് അഹങ്കരിക്കുകയും ചെയ്തു. അവൻ യൂദായിൽ കടന്ന് ജെറൂസലേമിൽ നിന്ന് ഏകദേശം ഇരുപത് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്നതും കോട്ടയാൽ ബലിഷ്ഠവുമായ ബേത്സൂറിലെത്തി അതിനെ ശക്തമായി ആക്രമിച്ചു. ലിസിയാസ് കോട്ടകൾ ആക്രമിക്കുന്നതിനായി മക്കബേയൂസിനും അനുയായികൾക്കും അറിവ് കിട്ടി. ഉടനെ അവരും ജനവും ഒരുമിച്ച് ഇസ്രായേലിനെ രക്ഷിക്കാൻ ഒരു ഉത്തമ ദൂതനെ അയച്ചു തരേണമേ എന്ന് കണ്ണുനീരോടും വിലാപത്തോടും കൂടെ കർത്താവിനോട് അപേക്ഷിച്ചു. ആദ്യം ആയുധമെടുത്ത തൂമക്കബയോസയാണ്. സഹോദരന്മാരെ സഹായിക്കാൻ വേണ്ടി തന്നോടൊത്ത് ജീവൻ പണയം വെച്ച് പോരാടാൻ അവൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ അവർ ഒറ്റക്കെട്ടായി കുതിച്ചു പാഞ്ഞു. ജെറൂസലേമിൽ നിന്ന് അകലുന്നതിന് മുൻപ് ധവള വസ്ത്രധാരിയായ ഒരു അശ്വാരൂഢൻ സ്വർണായുധങ്ങൾ ചുഴറ്റിക്കൊണ്ട് തങ്ങളുടെ മുൻപേ നീങ്ങുന്നത് അവർ കണ്ടു.
അവൻ കൃപാലുവായ ദൈവത്തെ ഏകസ്വരത്തിൽ സ്തുതിച്ചു. മനുഷ്യരെ മാത്രമല്ല, ഘോരമൃഗങ്ങളെയും ഉരുക്കുകോട്ടകളെയും ആക്രമിക്കാൻ തക്ക മനോധൈര്യം അവർക്ക് ലഭിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ബ്രോത്തിലെ വിശുദ്ധ ജെറാർഡിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ബെൽജിയത്തിലെ നാമൂർ എന്ന സ്ഥലത്ത് ജനനം. സൈനികോദ്യത്തിൽ നിന്നും ശിക്ഷണം ലഭിച്ചു. തൊള്ളായിരത്തി പതിനെട്ടിൽ ജക്കാർഡിനെ നാമൂർ പ്രഭു ഒരു സന്ദേശവുമായി ഫ്രഞ്ച് രാജാവിന്റെ സന്നിധിയിലേക്ക് അയച്ചു. പ്രിയങ്കരനായ ജെറാർഡ് കുറെ കാലം ഫ്രാൻസിൽ താമസിച്ചു. പ്രാർത്ഥനാപ്രിയനായ ജെറാർഡ് വിശുദ്ധ ഡെനിസിന്റെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. പതിനൊന്ന് കൊല്ലം അവിടെ താമസിക്കുകയും പുരോഹിതനാവുകയും ചെയ്തു. തുടർന്ന് സ്വദേശത്തേക്ക് മടങ്ങി സ്വന്തം ഭൂമിയിൽ ഒരാശ്രമം സ്ഥാപിച്ച് ഇരുപത്തിരണ്ട് കൊല്ലം ആബട്ടായി. പ്രാർത്ഥനയും പ്രായശ്ചിത്തവുമായി ഒരുപാട് ആശ്രമങ്ങളിൽ വിശുദ്ധ ബെനഡിക്റ്റൈൻ നിയമം പ്രചരിപ്പിക്കുകയും അധ്വാനം കൊണ്ടും പ്രായശ്ചിത്തം കൊണ്ടും ക്ഷീണിച്ച് ജെറാർഡ് കർത്താവിൽ നിദ്ര പ്രാപിക്കുകയുമാണ് ഉണ്ടായത്. വിശുദ്ധ ജെറാർഡിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു.